മഴയൊക്കെ ആണ്ടാണ് Rain Coat ഇറങ്ങി വരും. ഫോളോ ചെയ്യുന്നുണ്ടോ? അറിയോ? എന്നാ ചാനൽ വരുന്നോ? ജീമുമ്പ. അപ്പൊ പിള്ളേർ നമ്മളെ ഫോളോവർ ആണെന്ന് പറയുന്നത്. ഫോളോവർ ആണ്. എത്ര ആളോട് ഫോളോ ചെയ്യുന്നുണ്ട്? കുറെ ആളോട് ഫോളോ ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്യുന്നുണ്ട്, കാണിക്കും, നോക്കട്ടെ. എടുക്ക്, കൈക്കെ വിറയ്ക്കുന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ ഫോളോവർ ഇന്നാ പിടിക്ക് Rain Coat. മഴയൊക്കെ ആയിട്ട് ഇന്നാ ഇട്ടോണ്ട് നോക്ക്. ഹാപ്പിയായോ? കാണുന്ന ചോദിച്ചോ? ഇല്ല. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഏതുണ്ടെങ്കിൽ 2000 രൂപ കൂടി കിട്ടും. ചേട്ടണ്ടാ? ഇല്ല ഇല്ല, യൂട്യൂബിൽ ചെയ്ത് വെച്ചോ കേട്ടോ. ഓക്കെ, ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഇപ്പൊ Rain Coat വരും. ഫോളോ ചെയ്യുന്നില്ല? നിനക്കറിയോ? ഇല്ല, ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ, മിസ്സായി. ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ Rain Coat തരാം. മഴയൊക്കെ അല്ലേ, ഇട്ടോണ്ട് പോ. ഫോളോ ചെയ്യുന്നുണ്ടോ? അറിയോ? അറിയോ? അറിയത്തില്ല. ഓ, മിസ്സായി. നീ ഫോളോ ചെയ്തിട്ടുണ്ട്. ആ, ഫോളോ ചെയ്തിട്ടുണ്ടെന്നാ ഇവൻ പറയുന്നത്. പേരെന്തോ എന്റെ? നിന്റെ അല്ല, എന്റെ പേരെന്തുവാ? ജീമ്പൂമ്പ. അപ്പൊ നമ്മുടെ ഫോളോവർ ഇപ്പൊ എടുത്ത് വെച്ച് ഫോളോ ചെയ്താന്നോ? അല്ലല്ല. അപ്പൊ നമ്മുടെ ഫോളോവർ എത്ര ആളോട് ഫോളോ ചെയ്യുന്നുണ്ട്? അന്നാ ഇന്നാ പിടിയണോ മോനെ, നിനക്ക് Rain Coat പിടിക്ക്. ഹാപ്പിയാ, കൈയടി. ഇക്കായി ഫോളോവറാന്ന് പറയുന്നത്. എത്ര ആളോട് വീഡിയോ കാണുന്നുണ്ട്?
10-15 മാസം കൊണ്ട്.
നമ്മുടെ ഫോളോവർ. ഇക്കായും പിടി Rain Coat. ഹാപ്പിയാ? ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മുടെ ഫോളോവർ എത്ര ആളോട് ഫോളോ ചെയ്യുന്നുണ്ട്? കുറെ നാളുകൊണ്ട് ഫോളോ ചെയ്യുന്നു. ഫോളോ ചെയ്തിട്ട് വെറുതെ അല്ല. ഇന്നാ പിടി Rain Coat. ഹാപ്പിയാ? ഓക്കെ, എന്നാ കാണിക്ക്, Rain Coat തരാം. നമ്മുടെ ഫോളോവറിന് മഴയൊക്കെ ആയിട്ട് ഇട്ടോണ്ട് പോവാ. വേണ്ടായോ Rain Coat? മഴയില്ലയോ? Rain Coat തരാന്ന്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിയിരുന്ന്. ഫോളോ ചെയ്തിട്ട് വേണ്ടാന്ന് പറയുന്ന ആദ്യത്തെ ആളാണ് ഗായ്സ്. ഉണ്ടോന്ന് അറിയത്തില്ലയോ? കാണുമ്പോ തന്നെ ഫോളോ ചെയ്യണം ഗായ്സ്. നിങ്ങൾ കാണുന്ന ഇപ്പം തന്നെ ഫോളോ ചെയ്തോ. എപ്പോഴാ എവിടെ എവിടെ വെച്ചാ കാണുന്നത് ഒന്നും പറയാനൊക്കത്തില്ല. ഗായ്സ്, നമ്മുടെ ഫോളോവറാ. ഫോൺ തട്ടിപ്പറിച്ചിനെ ഓടത്തില്ല, തരാൻ പഠിക്കണം. എന്നാ പിടിക്ക്. എന്തെത്ര നാണം? ഒന്നുമില്ല. ഹാപ്പിയാണോ? ആണേ. അപ്പൊ ഗായ്സ്, എന്തായാലും നമ്മുടെ ഫോളോവേഴ്സിക്ക് എന്തായാലും ഇന്ന് ഇറങ്ങി കൂട്ടുന്ന പിടിച്ചു. ഹാപ്പിയായോ? കിട്ടുന്ന വിചാരിച്ചോ? കിട്ടുന്ന വിചാരിച്ചോ? ഇല്ല. ഹാപ്പിയായേ? ഓക്കെ, ഫോളോ ചെയ്യുന്നോ? ചാനൽ വരുന്നോ? എന്നാ ജീമുമ്മ, നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ? എന്നാ വണ്ടി ഇറങ്ങി ഇങ്ങോട്ട് ഇരിക്ക്. ഫോളോ ചെയ്യുന്ന Rain Coat തരാം, വാ. വണ്ടി സൈഡാക്ക്, സൈഡാക്ക്. എന്നാ പിടി Rain Coat പിടിച്ചോ. ഹാപ്പിയായോ? കിട്ടുന്ന വിചാരിച്ചോ? ഇല്ല. ഓക്കെ അല്ലേ? ഓക്കെ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 2000 രൂപ കിട്ടി. മിസ്സായി. അടുത്ത പ്രാവശ്യം അത് വാങ്ങണം കേട്ടോ. ഇതിനകത്ത് ഫോളോ ചെയ്തേ? ഫേസ്ബുക്കിലാ. ഫേസ്ബുക്ക് ഫോളോവർ ആണ്. അപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഗൈസ്, നമ്മുടെ ഫേസ്ബുക്ക് ഫോളോവർ ആണ്. ഫേസ്ബുക്ക് ഫോളോവർ ഇന്നാ പിടിച്ച അടിപൊളി Rain Coat. മഴയൊക്കെ ഇട്ടോണ്ടെങ്കിൽ ഒക്കോ തകർത്തോ. ഹാപ്പിയായോ? കാണുന്നു വിചാരിച്ചാ? കാണുമെന്ന് വിചാരിച്ചോ? വിചാരിച്ചില്ല. ഹാപ്പി ആയേ, അത് മതി. അപ്പൊ ഗൈസ്, നമ്മുടെ ഫോളോവർ എത്ര ആണ് ഫോളോ ചെയ്യുന്നുണ്ട്? എന്നാ മഴയൊക്കെ ഇന്ന Rain Coat പിടിക്കും. ഹാപ്പിയാ? കിട്ടുമെന്ന് വിചാരിച്ചോ ഇങ്ങനെ? അപ്പൊ ഗൈസ്, ഈ Rain Coat ഒക്കെ തന്നത് നമുക്ക് ബെഡാ ബസാറാണ്. അപ്പൊ ബെഡാ ബസാർ ബെഡാ ഓഫറാണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ബെഡാ ബസാർ വിസിറ്റ് ചെയ്യുക. അപ്പൊ ഗൈസ്, ഇതേപോലെ ഒട്ടനവധി ഗിഫ്റ്റുമായി നിങ്ങളെ കാണാൻ ഞാൻ വരുന്നത്. അപ്പൊ നെക്സ്റ്റ് പ്ലേസിലെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ആക്കിയോ. നിങ്ങൾ എവിടെ ആണെങ്കിലും നിങ്ങളെ കാണാൻ ഞാൻ വന്നിരിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കിയോ.